മാക്കൂട്ടം പെരുമ്പാടി ചുരം പാത ഘട്ടം ഘട്ടമായി പൂർണ്ണമായും നവീകരിക്കുമെന്ന് കർണാടക മരാമത്ത് മന്ത്രി സതീഷ് ജാർക്കിഹോളി പറഞ്ഞു. വീരാജ്പേട്ട എം എൽ എ എസ് പൊന്നണ്ണയ്ക്കൊപ്പം കൂട്ടുപുഴയിൽ സന്ദർശനം നടത്തിയപ്പോൾ കേരളത്തിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായാണ് ഇക്കാര്യം അറിയിച്ചത്. ചുരം റോഡിൽ നാല് കിലോമീറ്റർ ദൂരത്തിൽ പുതിയതായി അനുവദിച്ച നവീകരണ പ്രവൃത്തി ഉദ്ഘാടനം നടത്താൻ എത്തിയപ്പോഴാണ് കൂട്ടുപുഴ മാക്കൂട്ടം അതിർത്തി വരെ മന്ത്രിയും എം എൽ എയും സന്ദർശിച്ചത്. അന്തർ സംസ്ഥാന പാതയിൽ മൂന്ന് വിഭാഗങ്ങളിൽ നിന്നായി അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് പത്ത് കിലോമീറ്ററോളം ഇപ്പോൾ നവീകരണം നടത്തുമെന്നും അവശേഷിച്ച ദൂരം അറ്റകുറ്റപ്പണി നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. സെൻട്രൽ റോഡ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൽ നിന്നുള്ള ആറ് കോടി രൂപ ഉപയോഗിച്ച് കൊണന്നൂരു മാക്കൂട്ടം സംസ്ഥാന പാതയിൽ എൺപത്തിയഞ്ച് പോയിന്റ് മുന്നൂറ് കിലോമീറ്റർ ദൂരം മുതൽ എൺപത്തി ഒൻപത് പോയിന്റ് മുന്നൂറ് ദൂരം വരെ D B M and B C retarring നടത്തുന്ന പ്രവൃത്തിയാണ് മേമനക്കൊല്ലിയിൽ മന്ത്രി സതീഷ് ജാർക്കിഹോളി ഉദ്ഘാടനം ചെയ്തത്. A S Ponnanna M L A അധ്യക്ഷത വഹിച്ചു. Chief engineer Muthuraj, Madikeri executive engineer Manjappa, Virajpet municipal കൗൺസിലർമാരായ C K Prathinath, Ranji Poonacha, Rajinikanth, M K Dechamma, S H Madeen, D C C president Dharmaja Uthappa, Upendra, Congress മുൻ ഇരിട്ടി ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് വർഗീസ്, വയത്തൂർ കാലിയാക്ഷേത്രം ഭാരവാഹി ബി ദിവാകരൻ എന്നിവർ പങ്കെടുത്തു.
ಟೋಟಲ್ ಇದು ಇಪ್ಪತ್ತಾರು ಕಿಲೋಮೀಟರ್ ಇದೆ ಸರ್.
ಎಲ್ಲಿಂದ ಎಲ್ಲಿಗೆ?
ನಮ್ಮ ವಿರಾಜಪೇಟೆ ಟೌನಿಂದ ಇಲ್ಲಿಗೆ ಇಪ್ಪತ್ತಾರು kilometre ಇದೆ ಸರ್.
Correct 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 okay.
ಇದರಲ್ಲಿ ಏಯ್ಟ್ ಪಾಯಿಂಟ್ ಫೈವ್ ಕಿಲೋಮೀಟರ್ಸ್ ಮಾತ್ರ ಆಗ್ತಿದೆ.
Yes,
ಬಾಕಿ ಇರೋದನ್ನ ನೀವು ಏನು ಮಾಡ್ತೀರಾ ಅಂತ ಕೇಳ್ತಾರೆ.
remaining ಮಾಡ್ತಾ ಅಂತೇಳಿ ಅದನ್ನು ಶಾರ್ಟ್ಲಿ ಮಾಡ್ತೀರ ಅದು.
ಬಾಕಿ ಉಳಿದು ಅವ್ರ ಹತ್ರ ನಮ್ಮ Sanction
Next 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 budget we are include next budget remaining.
next budget ಹಾಕಿದ್ದಾರೆ ನೋಡಿ.
Not eight point five, it's nearly to ten kilometers.
Another uh, uh, little stretch is included in Appendix E, which is another separate budget. Then next,
Total പത്ത് കിലോമീറ്റർ ആവും. ഇപ്പൊ അപ്പൻഡിക്സ് സി പറയുന്നത് വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റേഴ്സ് ഉണ്ട്. അതിൽ എട്ട് കിലോമീറ്റർ ആവും, എയ്റ്റ് പോയിന്റ് ടു കിലോമീറ്റർ അതിലാവും. ഇതിൽ വൺ പോയിന്റ് ത്രീ കിലോമീറ്റർ ആവും. പത്ത് കിലോമീറ്റർ
ബാക്കിയുള്ളതെಲ್ಲ ಪ್ಯಾಚ್ ವರ್ಕ್ ആക്കി
ബാക്കി
ബാക്കി പാച്ച് വർക്ക് ആവും.
Patch work.
Remaining is patch.
ഇവിടെ ഇപ്പോൾ ഇത് ഇന്നൂറ് ഇതിൽ വരും, ഒരു വൺ പോയിന്റ് ഫൈവ് കിലോമീറ്റർ.
ಸುಗಮ ಸಂಚಾರಕ್ಕೆ ರೋಡ್ ಆವು.
അതെ, സുഖമായി സഞ്ചരിക്കാൻ.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത് സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.